പഠിക്കാനായി കസേര വലിച്ചിടാൻ തുടങ്ങിയ കുട്ടി കണ്ടത് കസേരയിൽ ചുറ്റിയിരിക്കുന്ന പെരുമ്പാമ്പിനെ. അതും ഒന്നൊന്നര വലിപ്പമുള്ള ഒരെണ്ണം. പെട്ടെന്ന് തന്നെ കണ്ടതുകൊണ്ട് പത്ത് വയസ്സുകാരി അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു. കണ്ണൂർ മട്ടന്നൂരിലാണ് സംഭവം. നീർവേലിയിലെ പി പി സഫിയയുടെ വീടിനകത്താണ് പെരുമ്പാമ്പിനെ കണ്ടത്. മകൾ നഷ്വ കസേരയിൽ പാമ്പിഴയുന്നത് കണ്ട് ബഹളം വെച്ചതോടെ സമീപവാസികളും ഓടിയെത്തി. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടി. Malayalam television, Kannur.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. I L T S ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.